തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളാണ്. അതിങ്ങനെ റിയാക്ട് ചെയ്ത് നമ്മൾ പ്രതികരിക്കണം. നിനക്ക് സുഖമായിട്ടല്ലേ നീ അത് കേട്ടിരുന്നേ?
കേട്ടിരുന്നത് അപ്പോഴത്തേക്ക്.
ഈ ഒരു വർത്താന രീതിയാണ് പൊതുവേ സമൂഹത്തിലുള്ളത്. Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബഡായി ബംഗ്ലാവിലെ ആര്യയ്ക്ക് വന്ന ഒരു കോളിനെ പറ്റിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും, ബഡായി ബംഗ്ലാവിലെ ആര്യയെ വിളിച്ചിട്ട് അനാവശ്യങ്ങളൊക്കെ ഇങ്ങനെ ഒരാൾ സംസാരിച്ചു. നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം ഞാനത് പ്രത്യേകിച്ചെടുത്ത് ക്ലിപ്പായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം ബഡായി ബംഗ്ലാവിലെ ആര്യയ്ക്ക് സംഭവിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ സ്ത്രീകളായിട്ടുള്ള എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. സ്ത്രീകളിലെല്ലാവരും ഒരു സ്ത്രീ ഒരു 100-ൽ ഒരു 90% സ്ത്രീകളും എടുത്തു നോക്കി കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് പറയാനുണ്ടാവും. അത് സ്വാഭാവികമാണ്. ഇപ്പം ലൈംഗിക ദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ വീഡിയോസ് കണ്ടു. എന്താ ലൈംഗിക ദാരിദ്ര്യമല്ല, അതിനെക്കുറിച്ച് അറിവില്ലായ്മ, അല്ലെങ്കിൽ അത് മോശമാണ് എന്ന് കൊച്ചുനാൾ തൊട്ടേ നമ്മൾ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യമായതുകൊണ്ടാവും അവരിങ്ങനത്തെ ചൊട്ടയിലെ ശീലം. എന്താ പറയുക, ഇത്രയും പോപ്പുലറായ ഒരു വ്യക്തിക്ക് നേരെ ഇങ്ങനെ ഒരു കോളിൽ വിളിച്ച് ഇത്രയും അസഭ്യം പറയുമ്പോഴത്തേക്കും അവർ സ്വാഭാവികമായിട്ടും കംപ്ലൈൻറ്റും കാര്യങ്ങളുമായിട്ട് പോകും എന്നൊരു ബോധം ഏതൊരു വ്യക്തിക്കും ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടായിട്ട് പോലും താനിത് ചെയ്യാൻ തുനിഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ സ്ത്രീകളോട് എന്തും കാണിക്കാം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ ഈ സാധാരണക്കാരായ സ്ത്രീകൾ അപ്പോൾ എന്തോരം കാര്യങ്ങൾ, എന്തോരം ഇൻസിഡൻസ് ഡെയിലി അവരുടെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടാവും, അനുഭവിക്കുന്നുമുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തിനേറെ പറയണം, പല തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളാണ്. എന്താ കമൻസിലൂടെയും അല്ലാതെയും ഒക്കെ, ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ ചിരി വരും. ഇത്രയും ലൈംഗികം ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം ഈ സമൂഹത്തിലെ ആണുങ്ങൾക്കുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും എന്തൊരു വീട്ടിലെ അമ്മ അച്ഛൻ ഇതൊന്നും പറഞ്ഞ് പഠിപ്പിച്ചല്ല വിടുന്നത്. കമൻസിലൂടെ ആണെങ്കിൽ എന്തെല്ലാം വൃത്തികേടുകളാണ് ഗൈസ് നിങ്ങൾ ഈ എഴുതി വിടുന്നത്. അതാ ആരെ ഷെയർ ചെയ്തപ്പോൾ തന്നെ അതിനകത്തൊരു കമൻറ്റ് വന്നതാണ് ഗൈസ്, ഞാൻ വായിച്ചു. ആ കേട്ടവനും സുഖിച്ചു, അല്ല പറഞ്ഞവനും സുഖിച്ചു, കേട്ടവളും സുഖിച്ചു, നിർത്തിപ്പൊയ്ക്കൂടെ നിനക്ക്? ഇതൊക്കെ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ? കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു ഇൻസിഡൻറ്റ് അല്ലെ നമുക്ക് കിട്ടിയ ഒരു ഇൻസിഡൻറ്റ് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് അവർ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുമ്പോഴത്തേക്കും അവരിനി അത് ആവർത്തിക്കരുത്, ഇനി ആ വ്യക്തിയോടെന്നല്ല ഒരാളോടും അവരിനി അത് ആവർത്തിക്കരുത് എന്നൊരു ഉദ്ദേശത്തിലായിരിക്കുമല്ലോ അവർ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഇങ്ങനെയുള്ള കമൻസാണ് നമ്മൾ പൊതുസമൂഹം അതിനകത്ത് കൊടുക്കുന്നത്. എന്താ നീ അത് കേട്ടപ്പോൾ തന്നെ നിനക്ക് ബ്ലോക്ക് ചെയ്യാമായിരുന്നു, നീ അത് എന്തിനാ മുഴുവൻ കേട്ടിരുന്നത്, അത് നിനക്ക് സുഖമായിട്ടല്ലേ നീ അത് കേട്ടിരുന്നേ? ഈ ഒരു വർത്താന രീതിയാണ് പൊതുവേ സമൂഹത്തിലുള്ളത്. മുഴുവനും ആണുങ്ങളല്ല, പെണ്ണുങ്ങളും പറയുന്നുണ്ട് നെഗറ്റീവായിട്ട്.
പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്. ഇത് ഷെയർ ചെയ്ത് നന്നായി, ഇങ്ങനെ റിയാക്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നവരും ഉണ്ട്. അങ്ങനെ ഒരു പറ്റം സമൂഹം ഇതിനെ അനുകൂലിക്കുന്നവരായിട്ടുമുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കരുത്. നമ്മളിങ്ങനെയുള്ളൊരു കാര്യത്തിന് തീർച്ചയായിട്ടും നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തന്നെ റിയാക്ട് ചെയ്യണം. അപ്പോഴേക്കും അവരിനി അത് ആവർത്തിക്കുന്നതിൽ നിന്ന് കുറച്ച് കുറയുമായിരിക്കും. ഇനിയും ഇങ്ങനെ ആവർത്തിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ ഉണ്ടാവണം. അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് നമ്മളതിൻ്റെ പുറത്ത് അത് പറയണം. അതിങ്ങനെ റിയാക്ട് ചെയ്ത് നമ്മൾ പ്രതികരിക്കണം. അപ്പോഴത്തേക്ക് ഇതിന് കുറേയേറെ മാറ്റങ്ങൾ വരാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.